ഇപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഇതുപോലൊരു പരിപാടി എല്ലായിടങ്ങളിലും സംഘടിപ്പിക്കാൻ സാധിച്ചു. നമ്മുടെ കഴിഞ്ഞ തവണ സംഘടിപ്പിച്ചപ്പോൾ അതൊരു പുതുമയുള്ള പരിപാടിയായിരുന്നു. ഇപ്പോൾ ആ പുതുമ നഷ്ടപ്പെട്ടെങ്കിലും ഇപ്പോഴും ഈ കരുതലും കൈത്താങ്ങുമെന്ന പരിപാടിയുടെ ഭാഗമായി ആളുകൾ വലിയ തോതിൽ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം അത് കാണിക്കുന്നത് എന്താ? ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുൻതൂക്കം കൊടുക്കുകയാണ്. നല്ല നിലക്ക് പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. ഇത് മാത്രമല്ല, ഇതിനു പുറമെ മന്ത്രിസഭയാകെ മേഖലാതലത്തിലെത്തി ജില്ലാ ഭരണ സംവിധാനങ്ങളുമായി ചർച്ച ചെയ്യുന്ന നില സ്വീകരിച്ചിരുന്നു. ജില്ലയിലുള്ള പ്രധാന പ്രശ്നങ്ങൾ എന്താണ്? സാധാരണ അങ്ങോട്ടാണ് പ്രശ്നങ്ങൾ ഉന്നയിക്കാറ്. ഇതിനകത്തുണ്ടായ പ്രത്യേകത, ജില്ലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ സ്വീകരിക്കേണ്ട നടപടികൾ ചിലതിൽ വേണ്ടത്ര വേഗത ഉണ്ടായില്ല എന്നുള്ളതുണ്ടാവും. അതുന്നയിക്കാൻ ജില്ലാ ഭരണത്തിന് ഇതിൻ്റെ ഭാഗമായി കഴിയുകയായിരുന്നു. ആ പരിപാടിയും നല്ല നിലക്ക് ഭരണ നടപടികൾ സ്വീകരിച്ചു പോകുന്നതിന് സഹായിച്ചൊരു കാര്യമാണ്. അപ്പം അതുപോലെ വീണ്ടും നമ്മളീ കരുതലും കൈത്താങ്ങും എന്ന പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജീവനക്കാരാണ് ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ജീവനക്കാർ പൊതുവെ ആരോഗ്യകരമായ സമീപനം സ്വീകരിക്കുന്നവരാണ്. എന്നാൽ അല്ലാത്ത അപൂർവം ചില ആളുകൾ ചില ഓഫീസുകളിൽ കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. ചില മേഖലകൾ പ്രത്യേകിച്ചും വഴിവിട്ട നടപടികൾക്ക് തങ്ങൾക്കെന്തോ പ്രത്യേക അവകാശം സിദ്ധിച്ചിട്ടുണ്ട് എന്ന മട്ടിൽ പെരുമാറുന്ന രീതിയുമുണ്ട്. ഇതൊന്നും നാട് ആഗ്രഹിക്കുന്ന കാര്യമല്ല, സർക്കാർ അംഗീകരിക്കുന്ന കാര്യവുമല്ല. അപ്പോൾ പൊതുധാരയിൽ നിന്ന് വേറിട്ട സമീപനം സ്വീകരിച്ചാൽ സ്വാഭാവികമായും കർക്കശ നിലപാട് സർക്കാരിന് സ്വീകരിക്കേണ്ടതായിട്ട് വരും. അത്തരത്തിലുള്ള ചില നടപടികൾ ഈ കാര്യങ്ങളിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മുടെ അനുഭവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ അർപ്പണബോധത്തോടെ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയണം. നല്ല നിലക്ക് ആളുകൾക്ക് പരാതിയില്ലാതെ, അതായത് പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്നതിൽ വല്ലാത്ത വേഗത കുറവുണ്ടാകുന്നുവെന്ന പരാതിക്കിടയില്ലാതെ കാര്യങ്ങൾ തീർപ്പാക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഇതിൽ സർക്കാർ സ്വീകരിച്ച നടപടി എല്ലാവരുടെയും ശ്രദ്ധയിലുള്ളതാണ്. ഓൺലൈൻ സംവിധാനം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഓഫീസുകളിൽ പോകേണ്ടതില്ല. ഓഫീസുകളിൽ പോകാതെ തന്നെ ഓൺലൈനിലൂടെ കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയും. നേരത്തെ തന്നെ 800-ലധികം സേവനങ്ങൾ ഓൺലൈനാക്കിയിരുന്നു. വിവിധ തരത്തിലുള്ള ഓൺലൈൻ സംവിധാനം ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് പഞ്ചായത്ത് തലങ്ങളിൽ നടപ്പാക്കിയിട്ടുണ്ട്, റവന്യൂ തലത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന വകുപ്പുകളായതുകൊണ്ടാണ് ആ വകുപ്പുകളെ പ്രത്യേകിച്ച് പറഞ്ഞത്. വിവിധ മേഖലയിൽ ഇത്തരം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉദ്ദേശിക്കുന്നതൊന്നേയുള്ളൂ, ആദ്യം പറഞ്ഞതുപോലെ ഭരണത്തിൻ്റെ സ്വാദ് അതിൻ്റെ ശരിയായ തോതിൽ അനുഭവിക്കാൻ നാട്ടിലെ ജനങ്ങൾക്കാകെ കഴിയണം. അതിനുതകുന്ന ഒരു പരിപാടിയാണിത്. നിറഞ്ഞ സന്തോഷത്തോടെ കരുതലും കൈത്താങ്ങുമെന്ന ഈ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.